വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യർക്ക് രക്ഷാകവചമായി വനാതിർത്തിയിൽ സ്ഥാപിക്കാൻ പുതിയ സംവിധാനം. ആനിഡോഴ്സ് എന്ന ഉപകരണത്തിന്റെ മാതൃക പ്രദർശിപ്പിച്ചത് കൗതുകമുളവാക്കി. കോഴിക്കോട് കൂടരഞ്ഞിയിലാണ് പ്രദർശനം നടത്തിയത്.
വന്യമൃഗശല്യങ്ങളിൽ നിന്നും മനുഷ്യർക്ക് രക്ഷാകവചം എന്നോണമാണ് അനിഡേഴ്സ് എന്ന ഉപകരണം പരിചയപ്പെടുത്തിയത്. സോളാർ എനർജിയിലൂടെ ഇൻഫ്രാറെഡ് സിഗ്നൽ സഹായത്തോടെ അനിഡേഴ്സ് രാത്രിയിൽ മാത്രമല്ല മുഴുവൻ സമയവും പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. വനാതിർത്തിയിൽ ഈ ഉപകരണം സ്ഥാപിക്കുകയാണെങ്കിൽ ശരീര ഊഷ്മാവുള്ള ഏതൊരു ജീവിയും ഈ ഉപകരണത്തിന്റെ 15 മീറ്റർ ദൂരപരിധിയിലും മുൻപിലും ഇരുവശങ്ങളിലും എത്തിപ്പെടുകയാണെങ്കിൽ വലിയ ശബ്ദത്തിൽ അലാം അടിക്കും. ഇതിൽ ഘടിപ്പിച്ച ലൈറ്റുകൾ തെളിയുകയും ചെയ്യും. ഇതോടെ പരിസര പ്രദേശത്തുള്ളവർക്ക് മുൻകരുതൽ എടുക്കാനാകും എന്നതാണ് അനിഡേഴ്സിന്റെ പ്രത്യേകത. ഡൽഹി ആസ്ഥാനമായ ക്യാരി എന്ന സ്ഥാപനം 6 വർഷത്തെ പഠനത്തിന് ശേഷമാണ് ഇത്തരമൊരു ഉപകരണം പുറത്തിറക്കിയത്. അനിഡേഴ്സിന്റെ കേരളത്തിലെ വിതരണക്കാരായ JK technology അധികൃതർ ഉപകരണം പ്രദർശിപ്പിച്ചു. Thiruvambady MLA Linto Joseph, Koodaranji panchayat president Adarsh Joseph ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് മുമ്പിലായിരുന്നു അനിഡേഴ്സിന്റെ പ്രദർശനം നടന്നത്. വന്യമൃഗശല്യങ്ങളിൽ നിന്നും രക്ഷ തേടാൻ അനിഡേഴ്സ് ഉപകാരപ്പെടും എന്നതാണ് ഈ കമ്പനി മുൻപോട്ട് വെക്കുന്ന കാര്യം. ഉപകരണത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചതിനു ശേഷം ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കാനാണ് പഞ്ചായത്തിന്റെയും തീരുമാനം. Kairali News, Kozhikode.